പാറത്തോട് ഇടക്കുന്നത്ത് ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടുപോത്തിനെ വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ മയക്കുവെടി വെച്ച് പിടികൂടി. നെല്ലിക്കാമറ്റം എസ്റ്റേറ്റ് ഭാഗത്ത് വെച്ചാണ് കാട്ടുപോത്തിനെ കീഴടക്കിയത്. കഴിഞ്ഞ ദിവസം കട്ടുപ്പാറ പേഴക്കൽ ഭാഗത്ത് നിന്നിരുന്ന കാട്ടുപോത്താണ് നെല്ലിക്കാമറ്റത്ത് കണ്ടെത്തിയത്. പിടികൂടാനുള്ള വനംവകുപ്പിന്റെ ആദ്യ ശ്രമം പരാജയപ്പെട്ടിരുന്നു. റബ്ബർ തോട്ടത്തിൽ കണ്ടെത്തിയ പോത്ത് വനംവകുപ്പ് ജീവനക്കാരെ ആക്രമിക്കാൻ ശ്രമിച്ചതോടെയാണ് വെടിയുതിർത്ത് ദിശ മാറ്റിയത്. തുടർന്ന് ചൊവ്വാഴ്ച വൈകിട്ട് 5 മണിയോടെ പോത്തിനെ നെല്ലിക്കാമറ്റം എസ്റ്റേറ്റ് ഭാഗത്ത് കണ്ടെത്തുകയും മയക്കുവെടി വെച്ച് പിടികൂടുകയുമായിരുന്നു. വെടിയേറ്റ കാട്ടുപോത്ത് നാട്ടുകാരെ വിറപ്പിച്ചുകൊണ്ട് വിരണ്ടോടിയെങ്കിലും ഒടുവിൽ തളർന്നു വീഴുകയായിരുന്നു.
ഇയാള് സഹായിക്കുന്നതല്ല, ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കയറത്തുള്ളൂ. അല്ല ദൈവമണി, നമ്മൾ എടുത്തു വെക്കുന്ന പോലെ വെക്കണം.
തുടർന്ന് പോത്തിനെ JCBയുടെ സഹായത്താൽ എടുത്തുകൊണ്ട് ലോറിയിൽ കയറ്റുകയായിരുന്നു.
പിടികൂടിയ കാട്ടുപോത്തിനെ പെരിയാർ ടൈഗർ റിസർവിലെ കൊടുങ്കാട്ടിലെത്തിക്കുമെന്നാണ് വനം വകുപ്പ് പറയുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി പാറത്തോട് ഗ്രാമപഞ്ചായത്തിലെ പാലമ്പ്ര, വാക്കപ്പാറ, എടക്കുന്നം പ്രദേശങ്ങളിൽ ജനങ്ങളിൽ ഭീതി പടർത്തി വിഹരിച്ചിരുന്ന കാട്ടുപോത്തിനെയാണ് വനം വകുപ്പ് മയക്കുവെടി വെച്ച് പിടികൂടിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ കാട്ടുപോത്തിനെ വന്ന വഴിത്താരയിലൂടെ കാട്ടിലേക്ക് തിരിച്ച് ഓടിക്കുവാനായിരുന്നു വനം വകുപ്പിന്റെ ശ്രമം. എന്നാൽ ഇത് വീണ്ടും കാട്ടുപോത്തിന്റെ ആക്രമണത്തിനിടയാക്കുമെന്നുള്ളതിനാലാണ് കാട്ടുപോത്തിനെ പിടികൂടിയത്. കാട്ടുപോത്തിന്റെ ദേഹത്ത് മുറിവേറ്റ നിലയിലുമാണ്. കഴിഞ്ഞ 28-നാണ് പ്രദേശത്ത് ആദ്യം കാട്ടുപോത്തിനെ കാണുന്നത്. തുടർന്ന് അന്ന് രാത്രി കിണറ്റിൽ വീണ കാട്ടുപോത്തിനെ പിറ്റേന്ന് കിണറിന്റെ അരികെ ഇടിച്ചാണ് കരയ്ക്ക് കയറ്റിയത്. ഇവിടെ നിന്നും രക്ഷപ്പെട്ട കാട്ടുപോത്തിനെ കണ്ട് ഓടി രക്ഷപ്പെടുന്നതിനിടെ ഒരാൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് കാട്ടുപോത്ത് കാട് കയറിയെന്ന് വനം വകുപ്പ് അറിയിച്ചെങ്കിലും എടക്കുന്നം പേഴക്കല ഭാഗത്ത് നാട്ടുകാർ കണ്ടെത്തുകയായിരുന്നു. തിങ്കളാഴ്ച ഉച്ചകഴിഞ്ഞും പോത്തിനെ മയക്കുവെടി വെക്കുവാനായി DFOയുടെ നേതൃത്വത്തിലുള്ള വനംവകുപ്പിന്റെ സംഘം എത്തിയിരുന്നു. കുറ്റിക്കാട്ടിൽ കിടന്ന കാട്ടുപോത്ത് ഈ സമയം ഉദ്യോഗസ്ഥർക്ക് നേരെ തിരിയുകയും തുടർന്ന് പോത്തിനെ തിരികെ ഓടിക്കാനായി വെടിയുതിർത്തതോടെ ശബ്ദം കേട്ട പോത്ത് വിരണ്ടോടുകയുമായിരുന്നു. തുടർന്ന് 2 കിലോമീറ്റർ അകലെ നെല്ലിക്കാമറ്റം ഭാഗത്താണ് പോത്തെത്തിയതായി വിവരം ലഭിച്ചത്. ഇവിടെ നടത്തിയ പരിശോധനയിലാണ് പോത്തിനെ കണ്ടെത്തിയത്.
ഇരട്ടച്ചങ്ങൻ വരുന്നുണ്ട്, ഇരട്ടച്ചങ്ങൻ.
Team reporters, Kanjirappally.
ഹോയ് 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 ഹോയ്. ഇവനെ ഈ ഫ്രണ്ടിൽ പിടിച്ചാ.
മെഡിക്കൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് 2023 crash course ഉടൻ ആരംഭിക്കുന്നു. Delight academy, Asiya tower, Kanjirappally. ഞങ്ങളുടെ സവിശേഷതകൾ: retired DIET lecturer VC Ramachandran Pillai ഉൾപ്പെടെയുള്ള പരിചയസമ്പന്നരായ അധ്യാപകരുടെ ക്ലാസുകൾ. കുറഞ്ഞ സമയത്തിനുള്ളിൽ മുഴുവൻ സിലബസും കവർ ചെയ്യും. സംശയ നിവാരണത്തിനായി പ്രത്യേക ഡൗട്ട് ക്ലിയറിംഗ് സെഷൻസ്, മോക്ക് ടെസ്റ്റുകൾ. ഏപ്രിൽ 1-ന് ആരംഭിക്കുന്ന പുതിയ ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. നിങ്ങളുടെ സീറ്റ് ഇന്ന് തന്നെ ഉറപ്പാക്കൂ. കൂടുതൽ വിവരങ്ങൾക്കായി ബന്ധപ്പെടുക 9947137011.